എത്ര നേരം ഈ ബസ്സിനകത്ത് നിൽക്കുന്നത്? ഇപ്പം 2 മണിയായി. ഇനി 1 മണിയാണ്ടി വരും ബസ് വരെ.
ആ വരേക്ക്. പിന്നെ ശക്തി പോയോ?
എന്റെയോ?
അതല്ലേ മറ്റേ ശക്തി ബസ് പോയോ? ഇല്ലേ?
ഒരു മിനിറ്റ്.
ഓൻ വിചാരിച്ച ഓൻ്റെ ശക്തി പോയെന്നില്ലേക്ക്. ഇന്നിപ്പം എന്താക്കിയനി? തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം. ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ മൺഡേ, സൺഡേ. വേറെ ഒരുത്തൻ പേരുണ്ട്, ഓനോ ചോദിച്ചോക്കാം. ആ അതെ, ഇന്ന് സൺഡേയോ മൺഡേയോ? സൺഡേ അല്ല മൺഡേ?
രാവിലെ ഞാൻ കഴിച്ചത് ബോണ്ടയാണ്.
സൺഡേ അല്ലേ?
ആ ബോണ്ട.
ബോണ്ടേ. ഇവനാളെന്ത് മൊന്താന്ന് തോന്നുന്നു. ഇവനോ ബസ്സിൻ്റെ കാര്യം ചോദിച്ചൊരു കാര്യമില്ല. പിന്നെ പറ്റിച്ചോക്കാം.
അല്ല, ഈ സഞ്ചിയിലെന്താ?
ഇതില്ല, ഈ സഞ്ചിലോ?
ആ അതെ.
ഇവനൊന്ന് പറ്റിച്ചോക്കാം, ഇവൻ പെരും പൊട്ടനാ. Yes, see that
yeah
one game or a game.
yeah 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 ഗെയിമാ ബോലോ game Game ബോലോ.
You like that? It's okay. This സഞ്ചി, this സഞ്ചിയിൽ എന്താണെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സഞ്ചിയിൽ എന്താണെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ 25 കോഴിമുട്ട, 26, 25 കോഴിമുട്ട, 26 ഞാൻ നിങ്ങൾക്ക് തരും.
യാ സഞ്ചി സംജ സംജ സംജ. ആ ആ ആ
മനസ്സിലായി എന്നാ തോന്നുന്നു, നടക്കൂല.
വാക്ക് പാലിക്കണം, പറഞ്ഞാ തരാതിരിക്കരുത്. ഈ സഞ്ചിയിലുള്ള കോഴിമുട്ട എനിക്ക് തരൂ.
ആ തരൂ.
മണ്ടേ.
ഞാൻ അറിയാം, വെറുതെ അങ്ങനെ മനസ്സിലായിന്നറിയാ
അതെ, ഈ സഞ്ചിയിലെന്താന്ന് ഞാൻ പറഞ്ഞു തന്നാല് ഈ സഞ്ചിയിലുള്ള 25 കോഴിമുട്ട എനിക്ക് തരൂ.
പറഞ്ഞു ഞാൻ. ഇല്ല, 25 25 25.
സത്യാണല്ലോ, ഉറപ്പാണല്ലോ?
മനസ്സിലായി, എനിക്ക് മനസ്സിലായി, മനസ്സിലായി.
പിന്നെ
കണ്ട
ഒരു ക്ലൂ തരൂ
ക്ലൂ.
തരൂ.
ഇവൻ പൊട്ടനല്ലേ, പേരും പൊട്ടനാ. ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലോ ക്ലോ.
ആ
മുറ്റത്തൊരു മൈന. സുരേഷ് ഗോപി തിരിഞ്ഞു നോക്കി. ചോട്ടിൽ എന്തൊക്കെയോ
അതല്ല സുഹൃത്തെ, ഒരു സൂചന.
സൂചന. അതിന് ഈ ക്ലൂ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും.
അതിന് പിന്നെ നെഞ്ചത്തും പറയാനാ.
അതായത് നമ്മളിത് സഞ്ചി നിങ്ങെടുത്ത് നിലത്തേക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ടും ബിളും.
ആ ആ ആ
മനസ്സിലായില്ലേ?
ബൾബ്.
ബൾബോ? 10-25 ബൾബ് കൊടുത്ത് ഞാൻ എന്താ ബൾബ് വെക്കുന്ന ആളോ? ബൾബ് വെക്കുന്ന ആളാ ഞാൻ.
പിന്നെ ഒരു സൂചന എന്ന് പറഞ്ഞാല്
ബൾബല്ലടോ. ഈ വേറെ കാര്യം, വേറെ സൂചന തരാം.
ആ സൂചന
ഈ നമ്മള് രാവിലെ തന്നെ എണീറ്റിട്ട്, എന്താ ചെയ്യല്?
എന്താ ചെയ്യണ്ടേ?
അല്ല, രാവിലെ തന്നെ എണീറ്റിട്ട് എന്താ ചെയ്യല്?
രാവിലെ എണീച്ച് മൂത്രമൊഴിക്കാൻ പോവും.
മൂത്രമൊഴിക്കാനാ പോവാ? ഇപ്പൊ മൂത്രമൊഴിക്കല്ലേ?
ആ
ഈ രാവിലെ തന്നെ നമ്മളുടെ കോഴിക്കോടില്ല, കോഴിക്കോടിൻ്റെ അടുത്തേക്ക് പോവാ.
ആ കോഴിക്കോടിൻ്റെ അടുത്തേക്ക് പോയി.
ആ ആ കോഴിക്കോടിൻ്റെ അടുത്തേക്ക് പോവാ.
ആ കോഴിക്കോടിൻ്റെ അടുത്തേക്ക് പോയിട്ടാ പിന്നെ വേറെ തറാറുണ്ട്.
ആൻ്റെ ആന്റിന്
ഉമ്മച്ചി ചീത്ത അറിയൂ. കോഴിക്കോടിൻ്റെ അടുത്ത് പോയാൽ മൂത്രം ഒഴിക്കാൻ പറ്റും പിന്നെ?
മൂത്രമൊഴിക്കല്ലോ.
ആ
മൂത്രം ഇത് മാത്രം മൂത്രം പണ്ടാറടക്കാൻ എൻ്റെ ശരീരത്തിൽ ഉണ്ടല്ലോ.
ആ ആ ആ എന്നാ ഞാൻ മൂത്രം ഒഴിക്കുന്നില്ല.
ഈ മൂത്രമൊഴിക്കല്ലേ? ഈ രാവിലെ തന്നെ എണീറ്റിട്ട് കോഴിക്കോടിൻ്റെ അടുത്തേക്ക് പോവാ.
ആ ആ ആ
പോയിട്ട് നമ്മുടെ കോഴിക്കോടിൻ്റെ വാതിലില്ലേ, അത് മെല്ലെ തുറക്ക. അതിൻ്റെ ഒരൊച്ച
ആ കോഴിക്കോട് തുറന്ന സൗണ്ടാണ്.
സൗണ്ടോ?
ആ
എന്നാ എൻ്റെ തൊണ്ടയിലെ കുറച്ച് ഗ്രീസ് എടുത്ത് നോക്കി പണ്ടാറടക്കാൻ. ഈ ഒരു കാര്യം ചെയ്യ്, വാതിൽ മെല്ലെ തുറന്നിട്ട് ആ നമ്മളെ കയ്യില്ലേ അത് മെല്ലെ അതിനുള്ളിലേക്ക് ഇടുക.
ആ ആ തുറന്ന്. ആ ആ കൈ അല്ലാട്ട് ആ കൊത്തിട്ടു.
അപ്പം എന്താ കിട്ടുക? കൊത്തല്ലടോ,
കോഴിക്കോടുള്ള കൈയിട്ടാ പിന്നെ കൊത്തല്ലാണ്ട പിന്നെ അനക്ക് ഉമ്മ കിട്ടല്.
അതെ കോഴിക്കോടുള്ള കൈയിട്ട് നമുക്ക് അതിനുള്ളിലെ കൈയിട്ട് കഴിഞ്ഞാൽ തൊടാൻ നല്ല സുഖം, സോഫ്റ്റ് മൃദുലം, നല്ല ഇങ്ങനെ നല്ല തൊടാൻ പറ്റിയ നല്ല തൊടാൻ നല്ല സുഖം.
ആ കൈയിട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് മേതല്ലോ. ആ അങ്ങനെ അങ്ങനെ കൊഴഞ്ഞ് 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 കൊഴഞ്ഞ്.
അതെ അതെ.
അന്നെ പറ്റി അങ്ങനെ വിചാരിച്ചില്ലല്ലോ. ഒരു ചോന്ന ബനിയനും ഒരു നീല ജീൻസും ഒരു കണ്ണടയൊക്കെ വെച്ചിട്ട് ഇമ്മാതിരി വൃത്തിയുടെ പരിപാടിയായിട്ടാണോ നടക്കണത്?
ആ ആ
രാവിലെ തന്നെ പരിചയപ്പെട്ട അന്നായി പോയല്ലോ.
എന്തേ
ഛേ, കോഴിക്കാട്ടായിട്ടാ നടക്കണത്.
കോഴിക്കാട്ടല്ലടോ.
പിന്നെ എന്താണോ?
ഈ പോയിട്ടനെ എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാം.
അല്ല പിന്നെ ഇതെന്താ സംഭവം ഇത്?
ഈ ഒരു കാര്യം ചെയ്, അന്നെ രാവിലെ തന്നെ വിളിച്ചുണർത്തുന്ന ഒരു സാധനം, നമ്മൾ രാവിലെ തന്നെ വിളിച്ചുണർത്തുന്ന, രാവിലെ തന്നെ നമ്മളെ വിളിച്ചുണർത്തുന്ന ഒരു വിളിച്ചുണർത്തുന്ന ഒരു അതാണ് നമ്മളെ വിളിച്ചുണർത്തുന്നത്.
ആ ആ പറ. ആ ആ ആ ആ ആ ആ ആ ആ ആ
അത് ഉമ്മച്ചിയോ പാപ്പച്ചിയാ?
ഉമ്മച്ചി. ആ രാവിലെ പിന്നെ വിളിച്ചോണ്ടാൽ ഉമ്മച്ചിയല്ലേ?
എടാ എടാ 10-25 ഉമ്മച്ചിനെ ഞാൻ ഈ സഞ്ചി കൊണ്ടിട്ടെടുക്കുക.
ആ അത് ശരിയാ. പിന്നെ ഞാൻ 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 ആ ആ ആ ആ ആ ആ ആ സംഗീത സംഗീതമായ ആ
പേനൊക്കെ എടാ മോനെ, അതെ നമ്മളൊരു പ്രത്യേക ശബ്ദത്തില് നല്ല കേൾക്കാനൊക്കെ നല്ല ഭംഗിയില്ലേ, പ്രത്യേക ഒരു ശബ്ദം, മനോഹരമായ ശബ്ദം. അതെ, അത് കേട്ടിട്ട് നമ്മൾ രാവിലെ ഉണരരുത്. ആ ശബ്ദം കേട്ട് നമ്മൾ ഉണരുക.
സൗണ്ട് ഉണ്ടാവും. Time piece time piece time piece.
Time piece എന്താ? ഞാൻ എന്താ ടൈം പീസ് വെക്കുന്ന ആളോ?
ആ പിന്നെന്താണോ?
10 ടൈം പീസ് വിറ്റ് 10 10 ആളോ? ടൈം പീസ് വിറ്റ് നടക്കുന്ന ആളാണോ ഞാൻ?
നല്ല വിശാലമായ സൗണ്ടും
ടൈം പീസ് അല്ലടാ.
പിന്നെ എന്താണോ?
ഈ ഒരു കാര്യം ചെയ് മോനെ, ഈ പരിനെ കേക്ക്.
ആ ആ ആ
ഈ അമ്പലപ്പറമ്പിലൊക്കെ പോയല്ലേ, ഈ തറസലൊക്കെ, ഈ നമ്മൾ ഈ അമ്പലപ്പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പന്തലൊക്കെ കെട്ടി അവിടെ കുറച്ച് ഒരു സാധനമൊക്കെ എടുത്ത് അടിച്ച് ക്ലാസ്സിലിട്ട് ഇങ്ങനെ ഇങ്ങനെ അതെ
ആ അമ്പലപ്പറമ്പിലൊക്കെ പോകലുണ്ട്. ആ പോകാനുണ്ട്. ആ പന്തലൊക്കെ കെട്ടി ആ കൊട്ടിട്ട് ഗ്ലാസ്സിലിട്ടിട്ട് ആ അടിച്ചിട്ട്, അതായത് അമ്പലത്തിൽ പോയിട്ട് ആ വലിച്ച് പന്തല വലിച്ചിട്ടിട്ട് ആ ഗ്ലാസ്സിലൊക്കെ ഇട്ടിട്ട് ആ സാധനം പൊട്ടിച്ചിട്ടിട്ട് ഇങ്ങനെ കള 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 കളിച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് അവസാനം കെട്ടി എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇട്ടാനുള്ള സാധനം കോഴിമുട്ടത്തോട്.
വെച്ചിട്ട്
കോഴിമുട്ടത്തോട്.
കോഴിമുട്ടത്തോടോ?
ആ
കോഴിമുട്ട തോടോ?
താട്. ആ കോഴിമുട്ടത്തോടല്ലേ പിന്നെ നമ്മൾ പൊട്ടിച്ചിട്ടാള്.
മോനെ ഈ കേക്ക് പറയില്ലേ?
കേക്കൂല കേക്കൂല. ഈ ഷൂട്ട് ചെയ്യുമ്പോ കോഴിമുട്ടൊക്കെ വരണ്ടോ?
അതല്ല, നമ്മളിപ്പോ ഇവരൊക്കെ മൊയിന്താക്കിയില്ലേ?